വരുന്ന സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി സമ്മർ ട്രാൻസ്ഫറിൽ വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് Kerala Blasters ഇപ്പോൾ ഉള്ളത്. ഇതിനോടകം തന്നെ നിരവധി റൂമറുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ രണ്ട് ഇന്ത്യൻ താരങ്ങൾ എത്താൻ പോവുകയാണ് എന്നാണ് മാധ്യമപ്രവർത്തകൻ ശിവാജി ചക്രവർത്തി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന സൂപ്പർ താരങ്ങൾ ഇവരാണ്. ഒന്ന് മുംബൈ സിറ്റി FCക്ക് വേണ്ടി 2 തവണ കിരീടം സ്വന്തമാക്കിയ ബിപിൻ സിംഗും അദ്ദേഹത്തോടൊപ്പം ഇന്റർകാശിയുടെ യുവതാരം എഡ്മണ്ട് ലാൽറിങ്കയുമാണ്. ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോവുകയാണെന്നാണ് ശിവാജി ചക്രവർത്തിയുടെ റിപ്പോർട്ട്. രണ്ട് താരങ്ങളും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എഡ്മണ്ടിന്റെ കാര്യത്തിലേക്ക് താരം ബ്ലാസ്റ്റേഴ്സുമായി അഡ്വാൻസ് ടോക്കിലാണെന്നാണ് പറയുന്നത്. 90R football ഉൾപ്പെടെയുള്ള പേജുകൾ ഈ ഒരു റിപ്പോർട്ട് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ വർത്തമാന പത്രികയുടെ സീനിയർ കറസ്പോണ്ടന്റായ ശിവാജി ചക്രവർത്തി പുറത്തുവിട്ട വാർത്ത നേരത്തെ പ്രചരിച്ചിരുന്ന റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ്. എന്നാൽ ഇനി ബിപിൻ സിംഗിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ താരം KBFCയിലേക്ക് എന്ന റിപ്പോർട്ട് ശിവാജി ചക്രവർത്തി പങ്കുവച്ചതിന് ശേഷം പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുല ഇതുമായി ബന്ധപ്പെട്ടൊരു ട്വീറ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബിപിൻ സിംഗിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് നിലവിൽ പ്രചരിക്കുന്ന വാർത്തകൾ ഈ ഒരു കാര്യം മാർക്കസ് മെർഗുല പറഞ്ഞതിന് ശേഷം ആര് പറയുന്നത് വിശ്വസിക്കണമെന്നൊരു അവസ്ഥയിലേക്കാണ് ആരാധകർ എത്തിയിട്ടുള്ളത്. കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും രണ്ട് താരങ്ങൾ ബിപിൻ സിംഗും എഡ്വൻ ലാൽറിങ്കയും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോവുകയാണെന്നാണ് വർത്തമാന പത്രികയുടെ സീനിയർ കറസ്പോണ്ടന്റായ ശിവാജി ചക്രവർത്തിയുടെ റിപ്പോർട്ട്.